ദാസപ്പൻ ചേട്ടോ, നമ്മള് പെട്ടുന്ന് തോന്നുന്നുണ്ട്.
എന്തടിയേ? പെട്ട് എന്ത്?
ദേ ജോസേട്ടൻ ഇങ്ങോട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടാ.
ജോസാ? ദേവി ഈശോ, നീ സാധനമൊക്കെ മാറ്റിച്ചേ. മുതലാളിയാണെങ്കിൽ ഇവിടെ ഇല്ലേ? അതെ, അവനെ ഗൂഗിൾ പേ അവന്റെ എല്ലാരും പറ്റിക്കണ്ടാ. നോക്കിയേ, എന്തുണ്ടെങ്കിലും ശ്രദ്ധിച്ചോട്ടോ.
ഓക്കെ.
പൊന്നടാവേ, രാവിലെ തന്നെ ഓരോ മാർഗങ്ങള് വരും.
ആരിക്കുട്ടിയെ?
ജോസേട്ടാ, മേരിക്കുട്ടി ചേച്ചിയുടെ മോതിരം തിരിച്ചു കൊടുത്താ?
മോതിരം തിരിച്ചു കൊടുത്തില്ല, അത് മറ്റേ ഡ്യൂപ്ലിക്കേറ്റ് മോതിരായിരുന്നു, പണയം വെച്ചപ്പോ പെട്ട് ചമ്മിപ്പോയി.
ചമ്മില്ലേ?
അതെ, എനിക്കിന്നൊരു കല്യാണം ഉണ്ടേ, അപ്പൊ നമുക്കൊരു 1000 രൂപയിൽ ഒതുങ്ങണ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഉണ്ടാ?
ആ.
ഇപ്പൊ ഒരു കൃഷ്ണനുണ്ട്, ഒരു സരസ്വതി ഉണ്ട്.
ആണോ?
ആ, അടിപൊളി സാധനം.
ഇത് എത്ര വരുന്നേ?
ഇതാവുമ്പോ ഒരു 1950 രൂപ വരും.
ആ,
ഇതൊരു 950 രൂപ വരും.
950. നോട്ടെ കൃഷ്ണ, നോട്ടെ. 950. ഇതാവുമ്പോ വെണ്ണ കക്കണതല്ലേ, ഇത് മതി, കക്കണത് മതി.
അതെ.
എന്നാ അതെടുത്തോ, 950 അല്ലേ?
ആ.
ആ, അതെടുത്തോട്ടാ. ഗൂഗിൾ പേ ഉണ്ടോ ചേട്ടാ?
ഇല്ലില്ല, ഗൂഗിൾ പേ ഇല്ല.
അയ്യോ, ഗൂഗിൾ പേ
കുറച്ചേരത്തേക്ക് ഗൂഗിൾ പേ ഇല്ലേ അവിടെ അങ്ങനെ.
ആണോ?
ആ ആ.
ഗൂഗിൾ പേ ഇല്ലേ?
ഗൂഗിൾ പേ ഇല്ലേ? ഗൂഗിൾ പേ ഇല്ലേ?
അവിടെ ഗൂഗിൾ പേ ഉണ്ടല്ലോ, അവിടെ ഉണ്ടല്ലോ.
അല്ല, മുതലാളി ഇല്ലേ? ഗൂഗിൾ പേ ഇല്ലേ?
ആ, കാശുള്ളൂ അല്ലേ?
ആ. ആ, ക്യാഷ് വേണം, ശ്രദ്ധിച്ചോളൂ കേട്ടോ.
ആ, അപ്പൊ കാശ് തരാം.
ആ.
അത് പൊതിഞ്ഞോട്ടാ.
ശരി, അതിപ്പോ ഞമ്മള
ജോസേട്ടാ, ഇതില് ജോസേട്ടൻ തന്നെ എഴുതിയാ മതിയോ പേര്?
ഏയ്, അങ്ങനെ ഇത് ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഗൂഗിൾ പേ ജോസ് എഴുതണം, അപ്പോഴല്ലേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ.
അതെ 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 അതെ.
ഏ? ആ.
പേഴ്സിന്റെ കട വല്ലതും ഉണ്ടോ അവിടെ? ഒരു പേഴ്സ് അടിച്ചു മാറ്റണം, അല്ല അപ്പൊ മേടിക്കണം.
ആ, ഇവിടെ ഉണ്ട്, നമ്മുടെ ഉണ്ട് കേട്ടോ.
നമ്മുടെ ഉണ്ടല്ലേ?
ആ.
ആ, ഞാൻ വരുമ്പോ മേടിക്കപ്പോ.
ആ.
എന്താ 1000.
ജോസേട്ടാ എവിടേക്കാ?
ഇതൊരു കല്യാണം മോളെ. ഇതാ എന്തൊക്കെയാ അറിയണ്ടേ, എവിടേക്കാ പോണ്ട? ഞാൻ പലയിടത്തേക്കും പോകും.
ആ നോട്ട് കള്ളനോട്ടാണോ നോക്കിയൊന്ന്.
ഓ ശരിയാട്ടാ. ഈശ്വരാ, നോക്കി നീ.
ആറൊക്കെ ഇല്ലേ?
ആറുണ്ട്, ഗാന്ധിജിക്ക് കണ്ണാടി ഉണ്ട്, ഇതുണ്ട്, അതെ താജ്മഹലുണ്ട്.
താജ്മഹൽ അല്ല, അത് ചെങ്കോട്ടയാണ്.
ഏ? ചെങ്കോട്ടയെ? ഇതൊന്ന് ചെങ്കോട്ടെ ഒറിജിനൽ അടി.
പിന്നെ ഇങ്ങനെ വരെ വഴിയില്ല, എന്തേലൊക്കെ ഉടായിപ്പുണ്ടാവണല്ലോ.
ആ, ഇല്ലടി, ഒറിജിനൽ അടി. പിന്നെ
ജോസേട്ടനല്ലേ ഇപ്പൊ പോയത്?
ആ ജോസേട്ടൻ പോയതിന്റെ ചർച്ചയല്ല കണ്ടില്ലേ? കള്ളനോട്ടാണോ തമ്പുരാൻ അറിയാം.
എന്താ ജോസേട്ടാ?
അല്ല, നിങ്ങൾ എന്റെ വീടിന്റെ അടുത്തുള്ള കുട്ടിയോട് ഞാൻ കള്ളനോട്ട് തന്നു, കള്ള അങ്ങനെ എന്തോ പറഞ്ഞെന്ന് കേട്ടല്ലോ.
കള്ളനോട്ട് തന്നാ?
ആ, പിന്നെ ആ കുട്ടി വന്ന് പറഞ്ഞത് ജോസേട്ട അവിടെ കള്ളനോട്ട് കൊടുത്ത് പറ്റിച്ചു.
ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ലേ. അങ്ങനെയല്ല പറഞ്ഞ, കള്ളനോട്ടാണോ എന്ന് പറഞ്ഞു നോക്കിയത്, അത്രയുള്ളോ.
കള്ളനോട്ടാണോ നിങ്ങൾക്ക് അപ്പൊ പറഞ്ഞൂടെ? കള്ളനോട്ടാണെങ്കിൽ കള്ളനോട്ടൊന്നല്ലല്ലോ ഞാൻ തന്നത്.
അല്ല, ഞങ്ങള് കഴിഞ്ഞിട്ടല്ല നോക്കിയത് അങ്ങനെ.
ഇവിടെ സാധനങ്ങൾ വില കുറവാണ്, കുറച്ച് നല്ല സാധനം കിട്ടുന്ന വെച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പൊ കള്ളനോട്ട് തന്നുകൊണ്ട് ആൾക്കാരെ കളിയൊക്കെ.
ഇങ്ങനെ പറയാൻ പാടില്ല.
ഇല്ലേ ജോസേട്ടാ, അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ പെൺകുട്ടി ആണെങ്കിൽ ശ്രീശക്തിയിൽ പോകുമ്പോ എല്ലാവരോടും അത് പറഞ്ഞ എന്നെ കളി വെക്കൂലേ? ഞാൻ വേറെ കടയിൽ സാധനം മേടിച്ചോണ്ടത് നിങ്ങളുടെ ഗിഫ്റ്റും തേങ്ങി.
അല്ല ജോസേട്ടാ, അത് മുതലാളി വരുമ്പോ.
മുതലാളി വരുമ്പോ പറഞ്ഞോ, ഞാൻ മുതലാളിനെ ഒന്ന് കാണുന്നുണ്ട്, നിങ്ങളുടെ കസ്റ്റമറുടെ പെരുമാറ്റം ഞാൻ ഒന്ന് പറയുന്നുണ്ട് അവനോട്. ആ.
നല്ല നോട്ടാ ജോസേട്ടാ.
ആവശ്യമല്ലേ എന്റെ മുതലാളി?
ആ.
ഞാൻ അവനെ കാണുന്നുണ്ട്, എന്റെ കൂട്ടുകാരനാണ്. എന്നെ വിശ്വാസം ഇല്ലാത്തോടത്ത് ജോസ് നിൽക്കൂല, മനസ്സിലാവണ്ട. എന്നാലും ആരിക്കുട്ടി എന്നോട് അങ്ങനെ ചെയ്യാൻ പാടില്ല.
ജോസേട്ടാ, ഞങ്ങൾ
കള്ളദാസപ്പാ.
ആരുടെയാ നീ ആ കൃഷ്ണന്റെ വിഗ്രഹം എടുത്തിട്ട് ഷെൽഫിൽ കയറ്റിയേ. മുതലാളി വന്നു കഴിഞ്ഞാ അറിയണ്ടട്ടാ.
ദാസപ്പേട്ടോ.
എന്തടിയാ?
നമ്മള് പെട്ടു.
എന്ത്?
ജോസേട്ടൻ ചതിച്ചു.
ദേവിയെ, ഇതെന്തുട്ടടിയത്?
അത് ചോറ് ഊറ്റണ അരിപ്പ.
അരിപ്പിയേ ഊറ്റി. മുതലാളി വന്ന നമ്മൾ ഊറ്റിടിയേ.
ഡോ, താനെവിടെയാ? ചെവിട്ടിൽ വെക്കാൻ ചെത്തിപ്പൂ അന്വേഷിച്ച് കിടക്കേ. ആ താനതന്വേഷിച്ച് നടന്നാ. ഞാൻ മറ്റേ 950 രൂപയ്ക്ക് തനിക്ക് കല്യാണത്തിനോട് ഒരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. ആ 500 രൂപ തന്നാ മതി. ആ ബാക്കിയൊന്നും വേണ്ടോ, നീ നമ്മുടെ ഫ്രണ്ടല്ലേ. ആ ഞാൻ അവിടെ കാഞ്ഞല്ലുണ്ട്, ഇങ്ങോട്ട് പോന്നാ. ഓക്കെ. അവന്റെ ചെത്തിപ്പൂ.